അല്ല Ashiq Abu, ഇപ്പോൾ ഈ ഫെഫ്കയുടെ കാര്യത്തിനകത്തും താങ്കൾ വളരെ കർശനമായ പൊസിഷൻ എടുക്കുന്നത് കണ്ടു. ബി ഉണ്ണികൃഷ്ണൻ ആവട്ടെ, ഇടതുപക്ഷ രാഷ്ട്രീയം എന്താണ്, തൊഴിലവകാശ പോരാട്ടം എന്താണ്, തൊഴിലാളികളുടെ അവകാശങ്ങളും പ്രിവിലേജും എന്താണ് എന്നതിനെക്കുറിച്ചൊക്കെ ദീർഘമായി സംസാരിക്കുകയും അതിനെക്കുറിച്ചുള്ള മാക്സ് മാക്സിയം തിയറീസ് വരെ പറയുന്ന ആളാണ് അദ്ദേഹം. പക്ഷേ വല്ലാതെ നിരാശപ്പെടുത്തിയതാണ് താങ്കളുടെ പ്രതികരണത്തിൽ നിന്ന് കണ്ടത്. പക്ഷേ താങ്കൾ അതിൽ ഒറ്റപ്പെട്ടു പോകുമോ?
അതെനിക്കറിയില്ല, അത് വരും ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇത് തന്നെയാണ് നിഷാദ ഒരു പ്രശ്നം. കാരണം ഇവിടെയുള്ള എല്ലാ പ്രശ്നങ്ങളിലും നേരിട്ട് മാധ്യമങ്ങളെ കാണുകയും അത് ചെറിയ പ്രശ്നങ്ങളാണെങ്കിൽ പോലും അതിലിടപെടുകയും അതിൽ സംസാരിക്കുകയും ഒരുപാട് കാര്യങ്ങൾ മീഡിയേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളാണ് ഇദ്ദേഹം. അപ്പോൾ അദ്ദേഹം മിണ്ടുന്നില്ല. അതുപോലെ ഇത് ആദ്യമായിട്ടല്ല ഫെഫ്ക ഇങ്ങനെ മൗനികളായിട്ടിരിക്കുന്നത്. ഇത് ഇതിനു മുമ്പും നടി ആക്രമിക്കപ്പെട്ട സമയത്ത് ഒക്കെ ഇതേപോലത്തെ മൗനം ഉണ്ടായിരുന്നു. ആ സമയത്തും നമ്മൾ സംഘടനയിൽ ആരെങ്കിലും വിളിച്ചു ചോദിക്കുമ്പോഴത്തേക്കും അവർ ഇതേപോലത്തെ എന്തെങ്കിലുമൊക്കെ മുട്ടായ യുക്തി പറയും. അതായത് ഇത് മറ്റൊരു ലോകമാണ്, ഇവിടെ രാജാക്കന്മാരും പ്രജകളും ഒക്കെ ആയിട്ടുള്ള മറ്റൊരു ലോകമാണ്. പൊതുസമൂഹത്തോട് യാതൊരു തരത്തിലുള്ള ഉത്തരവാദിത്വവും ഇവർ കാണിക്കുന്നതായിട്ട് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ ഈ ഈ പത്താം ദിവസമെങ്കിലും ഇവര് സംസാരിക്കണമല്ലോ, അത് അവർക്കൊരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ ആ കാര്യത്തിലപ്പോ സംഘടനയിൽ ചോദിക്കുന്ന സമയത്ത് ഈ ഉത്തരം കിട്ടുകയും ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഇന്ന് പത്താം ദിവസം ഒരു ലെറ്റർ ഹെഡ് പോലും അല്ല, അത് ഒപ്പില്ല, അങ്ങനെ എന്തോ ഒരു ഊമക്കത്ത് പോലത്തെ ഒരു സംഗതിയിൽ
അല്ല അല്ല ശ്രീ ആഷിഖ്, അതിനകത്ത് അവരെ ഈ തരത്തിലുള്ള ഒരു അഴകുഴമ്പൻ സമീപനം എടുക്കാൻ അല്ലെങ്കിൽ പലപ്പോഴും മാറി നിൽക്കാൻ അവരെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം എന്തായിരിക്കും?
അച്ചടിച്ചു വെച്ചിരിക്കുന്ന എന്തോ ഒരു യാതൊരു ആത്മാർത്ഥതയില്ലാത്ത. അല്ല, അത് നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തണം നിഷാദ്. ഇപ്പൊ എനിക്കത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ, ഈ സംഘടനയുടെ നിശബ്ദത, ഇതൊക്കെ മാത്രമല്ല നമുക്ക് ഇവരുടെ ഇവരുടെ ആക്ടിങ് വർക്കിംഗ് സെക്രട്ടറി ആയിട്ടുള്ള ആളുടെ ഈ വിഷയത്തോടുള്ള പ്രതികരണം, ഈ വിഷയത്തിന് ഇവർ കൊടുക്കുന്ന ഗൗരവം, ഇതൊക്കെ നോക്കിയിട്ടാണ് നമുക്ക് ഒരു നിഗമനത്തിലെത്താൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ തന്നിട്ടുള്ള വിഷ
താങ്കൾക്കെതിരെ ഇതിനകത്ത് ഇപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെയുള്ള ഈ ഈ ഫെഫ്കയുടെ എന്തോ ഒരു ജോയിന്റ് സെക്രട്ടറിയോ വൈസ് പ്രസിഡന്റോ വൺ മിസ്റ്റർ കാഞ്ഞിരപ്പള്ളി, അദ്ദേഹം താങ്കൾക്കെതിരെ എന്തോ ഒരു അലിഗേഷൻ ഉന്നയിച്ചു.
ആ അതെ, അവർക്കെന്തോ പൈസ കിട്ടാനുണ്ടെന്നാണ് പറയുന്നത്. അതിനെപ്പറ്റി അന്വേഷിച്ചു. അപ്പോൾ സിനിമയിൽ സാധാരണയായിട്ട് ഞങ്ങൾ പത്ത് വർഷത്തോളമായി ഈ പ്രൊഡക്ഷൻ ചെയ്യുന്നു. സിനിമയിൽ സാധാരണയായിട്ട് പണം ഗഡുക്കളായിട്ടാണ് കൊടുക്കുക. അത് റിലീസിന്റെ സമയത്തേക്ക് ആണ് മുഴുവനായിട്ടും കൊടുത്തു തീർക്കുക. ഈ വിഷയത്തിൽ ഈ പറയുന്ന അമ്മയിൽ നിന്ന് ഒരു അല്ല സോറി ഫെഫ്കയിൽ നിന്ന് നമ്മൾ ബന്ധപ്പെടുകയുണ്ടായി. ആ സമയത്ത് അത് റിലീസിന് റിലീസോട് കൂടി അത് സെറ്റിൽ ചെയ്താൽ മതി എന്നുള്ള ധാരണയുണ്ടായി.
അപ്പോ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ രീതിയിൽ അവിടെ എന്തൊക്കെയോ ഈ പറഞ്ഞ പോലെ നീക്കങ്ങൾ നടക്കുന്നു എന്നെനിക്ക് മനസ്സിലാവുകയും ഈ ഇവർക്ക് ഈ പരാതിക്കാരായിട്ടുള്ള ആളുകൾക്ക് ഉടൻ തന്നെ പൈസ കൊടുക്കാൻ പറഞ്ഞിട്ടുമുണ്ട്.